നാക്കും വാക്കും എന്ന ഈ പ്രഭാഷണ പരമ്പരയിലേക്ക് എൻ്റെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അരിയും തിന്നു ആശാരിച്ചയും കടിച്ചു പിന്നെയും നായിക്കാണ് മുറുമുറുപ്പ്. നാം ചിലരെ ശ്രദ്ധിച്ചാൽ എല്ലാ ദോഷകരമായ വാക്കുകളും പ്രവൃത്തികളും ചെയ്യുകയും ചെയ്യും, സ്വയം ന്യായീകരിക്കുകയും, എന്നിട്ട് തെറ്റ് ചെയ്തത് എന്താണെന്ന് മനസ്സിലാക്കാതെ പിന്നെയും അതേ രീതിയിൽ പെരുമാറിക്കൊണ്ടിരിക്കുന്ന പലരെ നമ്മുടെ മുൻപിൽ കാണാറുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യന്റെ ഏറ്റവും മഹത്തരമായ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ തൻ്റെ ഭാഗത്തു നിന്ന് വാക്കിനാലോ പ്രവൃത്തിയാലോ എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിച്ചാൽ അത് ദൈവസന്നിധിയിൽ തിരിച്ചറിഞ്ഞ് അത് പരിഹരിക്കാനുള്ള ശ്രമം നടത്തുക എന്നുള്ളതാണ്. എൻ്റെ ഈ ജീവിതയാത്രയിൽ പലരെയും, ധാരാളം മനുഷ്യരെ കാണുന്നുണ്ട്, ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയാണ്. പലരെയും ഞാൻ ഈ തരത്തിലുള്ളവരെ കണ്ടിട്ടുണ്ട്. അസസ് ചെയ്ത് നോക്കുമ്പോൾ ഈ കുറ്റങ്ങളെല്ലാം ചെയ്തിട്ട് പിന്നെയും പ്രതികരിക്കുന്നത് ഞാനൊന്നും അറിഞ്ഞില്ലേ, എൻ്റെ ഭാഗത്തൊരു തെറ്റുമില്ല എന്നുള്ള പ്രവണതയിലാണ്. പല സന്ദർഭങ്ങളിലും നമ്മൾ സ്വയം ന്യായീകരിച്ച് നമ്മുടെ വാക്കുകൾക്ക് തെറ്റില്ല എന്ന് പറയുവാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്. എത്രയോ ഹീനമായ, എത്രയോ വേദനിപ്പിക്കുന്ന അമ്പുകൾ വാക്കുകളായി നമ്മൾ തൊടുത്തുവിട്ടിട്ടുണ്ട്, ഇപ്പോഴും ചെയ്യുന്നുണ്ട്. എന്നാൽ അതോർത്ത് പശ്ചാത്തപിക്കാതെ, അതോർത്ത് അതിൻ്റെ പരിഹാരം കാണാതെ പിന്നെയും ന്യായവാദം പറഞ്ഞ് സ്വന്തം ഭാഗത്തെ ന്യായീകരിച്ച് ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് ഈ കടുംപിടുത്തം പിടിച്ച് ജീവിക്കുന്ന ചില ജീവിതങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. എന്നെ കേൾക്കുന്ന ആരെങ്കിലും പ്രിയ സഹോദരങ്ങൾ അങ്ങനെയുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ തിരുത്തേണ്ട സമയമായി. കാരണം അങ്ങനെ നമ്മളെ ബ്രാൻഡഡ് ആകും. ഇന്ന വ്യക്തി ഇന്നതാണ്, ഒരു തരത്തിലും ആര് പറഞ്ഞാലും കേൾക്കത്തില്ല, അംഗീകരിക്കത്തില്ല, താൻ പിടിച്ച മുയലിന് നാല് കൊമ്പ് എന്ന് പറഞ്ഞ് നമ്മളെ അങ്ങ് ബ്രാൻഡഡ് ആക്കും. അപ്പൊ അതിനൊരവസരം നമ്മൾ കൊടുക്കാതെ നമ്മുടെ ഭാഗത്ത് ഒരു കുറവ് സംഭവിച്ചാൽ അത് വാക്കിലൂടെയാണ് പ്രധാനമായിട്ടും വരുന്ന, പ്രവൃത്തിയിലൂടെയും വരാം. അത് നമ്മൾക്ക് പരിഹരിക്കാനായിട്ട് ഈ ദിവസങ്ങളിൽ ശ്രമിക്കാം. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും നമ്മൾ വാക്കിൽ തെറ്റിപ്പോകുന്നവരാ.
എന്നാൽ തെറ്റിപ്പോയാൽ എൻ്റെ വാക്ക് മറ്റൊരാൾക്ക് വേദനയായി എന്ന് മനസ്സിലാക്കിയാൽ അത് പരിഹരിക്കാൻ നമ്മൾക്കൊരു ശ്രമം നടത്തിയാൽ എന്തെല്ലാം പ്രശ്നങ്ങൾ ഈ ഭൂമിയിൽ തീരുമെന്നറിയാമോ? അതുകൊണ്ട് അതിനായിട്ട് നമുക്ക് വളരെ ആത്മാർത്ഥമായിട്ടൊന്ന് പരിശ്രമിക്കാം. നമ്മുടെ നാക്കും വാക്കും ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത് ശുദ്ധിയുള്ളതാക്കി തീർക്കുവാൻ ഈ ദിവസങ്ങളിൽ നമുക്കൊന്ന് പരിശ്രമിക്കാം. God bless you all.